സനാതനധർമ്മവും ധർമ്മവും ഊന്നിപ്പിടിച്ചുകൊണ്ട് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭാരതത്തിൽ സംജാതമായ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ഒരു സംഘം, അതിന്റെ മുപ്പത്തിയാറാമത്തെ പുത്രനായ ഈ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തെ ഈ കേരളത്തിലേക്ക് കെട്ടിയിറക്കുകയുണ്ടായത്. ആരെയോ പേടിച്ച് അങ്ങ് മൂലയ്ക്കും ഇവിടെ മൂലയ്ക്കും ഒക്കെ പമ്മിയിരുന്ന് നമ്മൾ ബിസിനസ് നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ സമൂഹത്തിൽ നടത്തി തെരുവിലേക്ക് വിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ തെരുവിലേക്ക് ഇറങ്ങിപ്പോകുവാൻ നമ്മൾ തയ്യാറാകാതെ ആർജവത്തോട് നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച്, സംഘടിതമായി പ്രവർത്തിച്ച് ഭാരതത്തെ തകർത്തു തരിപ്പണമാക്കുവാൻ ലോക നേതാവായിട്ട് ഉയർന്നു വരുന്ന നരേന്ദ്രമോദിയുടെ ആ ആക്കത്തിനും തൂക്കത്തിനും തടയിടുവാൻ വേണ്ടി ലോ ലോക തന്ത്രജ്ഞന്മാർ മെനഞ്ഞെടുത്ത കഥകളാണ്. ഈ കഥകൾ ആരും അറിയാതെ കേരളത്തിന്റെ എല്ലാ മൂലകളിലേക്കും വൻ തുകകളുടെ ഒഴു കുത്തൊഴുക്കോടുകൂടി ഈ കേരളത്തിലെ സംജാതമാക്കുകയും എമ്പുരാൻ എന്ന ഫിലിം സാംസ്കാരിക രംഗത്തെ അവർക്ക് കൃത്യമായി അറിയാം എവിടെയാണത് പ്രവർത്തനം ത്വരിതപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. കേരളത്തിന്റെ ശബ്ദം ഡൽഹിയിലെത്താൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല. എത്രയും പെട്ടെന്ന് എത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഘടനയായിട്ട് രൂപാന്തരം പ്രാപിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ധാരാളം സംഘടനകളുണ്ട് എങ്കിൽ തന്നെ എന്തിനാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എന്ന് പറയുന്ന പുതിയൊരു സംഘടന ഈ രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടാക്കിയത് എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി വ്യാപാര രംഗത്ത് ഒരു സംഘടന അതിന്റെ പ്രസിഡന്റ് നസറുദ്ദീന്റെ നേതൃത്വത്തിൽ കേരളത്തിലാകമാനം നടത്തിക്കൊണ്ടിരിക്കുകയും അതിനുശേഷം വ്യാപാര വ്യവസായ ഏകോപന സമിതി, മർക്കന്റൈൽ തുടങ്ങിയ ധാരാളം പ്രാദേശികവും അല്ലാത്തതുമായിട്ടുള്ള വ്യാപാര വ്യവസായ സംഘടനകൾ കേരളത്തിൽ നിലനിൽക്കുമ്പോൾ കേരളത്തിൽ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ പ്രസക്തി എന്നതിനെ കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് നമുക്ക് പറയുവാനുള്ളത്, കഴിഞ്ഞ നാൽപ്പത് വർഷമായി കേരളത്തിലെ അസംഘടിതമായി നിന്ന ഒരു സമൂഹത്തെ വ്യാപാര മേഖലയിൽ നിന്നും ക്യാൻസർ പോലെ ഒന്നൊന്നായി പിടിച്ചടക്കി റോഡിന്റെ വക്കിലേക്ക്, ഫുട്പാത്തിലേക്ക് ഇറക്കി നിർത്തുന്ന ഒരു സംവിധാനമാണ് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി കേരളത്തിൽ സംജാതമായി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഏതാണ്ട് എൺപത് ശതമാനത്തോളം കേരളത്തിന്റെ ബിസിനസ് കാര്യങ്ങൾ ട്രേഡിംഗ് രംഗത്ത്, ഇൻഡസ്ട്രീസ് രംഗത്ത് എല്ലാം തന്നെ കേരളത്തിലെ എൺപത് ശതമാനത്തോളം വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു അസംഘടിത ജനവിഭാഗം ഇന്ന് കേരളത്തിന്റെ ഫുട്പാത്തിലേക്ക് എത്തിക്കുവാൻ മാത്രം കേരളത്തിലുള്ള മൂന്ന് നാല് രാഷ്ട്രീയ സാമൂഹിക സംഘടനകളായിട്ടുള്ള വ്യാപാരി വ്യവസായി സംഘടനകൾക്ക് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് തീർത്തും അധാർമികമായി നടത്തിയ ഒരു സംഘടനയായ എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ധർമ്മം നിലനിർത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോകം അവസാനിക്കുന്നിടം വരെ ഈ ഭാരതത്തിൽ ബിസിനസ്സുകൾ ഇതംപ്രദമായി നടത്തുവാൻ തക്ക ഒരു സംഘടന കേരളത്തിൽ നിന്നുണ്ടാകണമെന്ന് ആഗ്രഹിച്ചതിന്റെ ഫലമായിട്ടാണ് സനാതനധർമ്മവും ധർമ്മവും ഊന്നിപ്പിടിച്ചുകൊണ്ട് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭാരതത്തിൽ സംജാതമായ രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്ന ഒരു സംഘം, അതിന്റെ മുപ്പത്തിയാറാമത്തെ പുത്രനായ ഈ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തെ ഈ കേരളത്തിലേക്ക് കെട്ടിയിറക്കുകയുണ്ടായത്. ഈ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ആകമാനം തകിടം മറിഞ്ഞൊരു വിഭാഗത്തിന്റെ കയ്യിൽ നിന്നും മറ്റൊരു സംസ്ഥാ വിഭാഗത്തിന്റെ കയ്യിലേക്ക് ഈ കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് പല സംഘടനകൾ കേരളത്തിൽ നിതംപ്രദമായി പ്രവർത്തിച്ച് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എന്താണ് പാകതയോ അപാകതയോ എന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഒരു ജനത രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന സംഘത്തിന്റെ ഉത്തരവാദിത്ത ബോധത്തിനോട് ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ഇന്ന് കേരളത്തിൽ ഉടലെടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വരുന്ന ഏതാനും വർഷങ്ങളുള്ളിൽ കേരളത്തിൽ മാത്രമല്ല ഭാരതത്തിലൊട്ടുക്ക് ഭാരതത്തിന്റെ വ്യവസായ രംഗത്ത്, ട്രേഡിംഗ് രംഗത്ത്, ബിസിനസ് രംഗത്ത് ഏറ്റവും വലിയൊരു സംഘടനയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് തെളിവുകൾ ധാരാളം നിരത്തുവാൻ നമുക്കുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഭാരതത്തിൽ ഉടലെടുത്തുവെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു ജനതാ പാർട്ടിയെ ഭാരതത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചപ്പോൾ രാഷ്ട്രീയമാണ് രാഷ്ട്രത്തിന്റെ ദിശ നിശ്ചയിക്കുന്നത് എന്ന തീരുമാനത്തിലേക്ക് ഭാരതം കടന്നു വന്നപ്പോൾ ആ ഭാരതത്തിന്റെ രാഷ്ട്രീയ ശക്തിയായി രാഷ്ട്രം വളർത്തിയെടുക്കുവാൻ ഒരു ജനതയെ തയ്യാറാക്കുന്നതിന് വേണ്ടി പക്വതയോടുകൂടി ജനങ്ങളെ പ്രാക്ടീസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയതിന്റെ ഫലമായിട്ടാണ് ഏതാണ്ട് പത്ത് തൊണ്ണൂറ് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിമൂന്നോടുകൂടി ഭാരതം ബി ജെ പിയുടെ ഭരണചക്രത്തിലേക്ക് ആവാഹിച്ചെടുക്കപ്പെട്ടത് എന്ന് നമുക്ക് അസന്നിഗ്ധമായി ഇവിടെ അടിവരയിട്ട് പറയുവാൻ നമുക്ക് സാധിക്കും. ഭാരതം എന്ന് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രവർത്തന മണ്ഡലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞത് ഇരുപത് വർഷക്കാലം ഭാരതം സ്വാതന്ത്ര്യത്തിനായിട്ട് ഭരിച്ചു പിടിച്ച് പുഴുക്കുത്തുകൊണ്ട് ഈ ഭാരതം അന്യരാജ്യങ്ങൾക്ക് തീറെഴുതി കൊടുക്കാൻ വരുന്ന പക്വത്തിലേക്ക് എത്തിയപ്പോഴാണ് ഭാരതീയ ജനതാ പാർട്ടി ഭാരതത്തിന്റെ ചുക്കാൻ പിടിക്കുവാൻ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ആർ എസ് എസ് പ്രവർത്തകനെ പ്രധാനമന്ത്രിയായി നിയോഗിക്കുകയും ഭാരതത്തിന്റെ കൺട്രോൾ അദ്ദേഹം ഏറ്റെടുക്കുകയും ആ ഭാരതത്തെ ശരിയായ ദിശയിൽ കൂടി നയിക്കാൻ തുടങ്ങിയതിന്റെ ഒറ്റ തിട്ടഫലമായി കഴിഞ്ഞ പന്ത്രണ്ട് വർഷം കൊണ്ട് അതിന്റെ ശരിയായ ട്രാക്കിലേക്ക് വീഴും വീഴുകയും ഭാരതത്തിലെ ജനങ്ങൾ അതിന്റെ ശരിയായ ദിശയിലേക്ക് സഞ്ചരിക്കുവാനുള്ള ഒരു നല്ല വഞ്ചി കണ്ടുപിടിച്ച് അതിലേക്ക് കയറിയിരിക്കുകയാണ്. നല്ലൊരു പങ്കായക്കാരനുണ്ട്. തീർച്ചയായിട്ടും അതിനെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഭാരതം ലോകത്തിന്റെ നെറുകയിലെത്തുന്ന ഏറ്റവും വലിയ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു രാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി അഹോരാത്രം രാപകലില്ലാതെ പണിയെടുക്കുന്ന ആ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം എന്ന് പറയുന്ന സംഘം ഇന്ന് കേരളത്തിൽ ഉദിച്ചുയർന്നിരിക്കുന്നത്. ഈ വ്യാപാരി വ്യവസായി സംഘം ഉടലെടുത്തതിന് മുൻപായി ഇവിടെ പല സംഘടനകൾ, ഭാരതീയ മസ്ദൂർ സംഘം ഉടലെടുത്തിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയൊരു സംഘടനയായിട്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് ബി എം എസിനെ വളർത്തുവാൻ സാധിച്ചുവെങ്കിൽ, ലോകത്തിലെ ഏറ്റവും വലിയൊരു സംഘടനയായിട്ട് എ ബി വി പിയെ വിദ്യാർത്ഥി സംഘടനയെ പ്രസ്ഥാനത്തായി വളർത്തുവാൻ സാധിച്ചുവെങ്കിൽ, ലോകത്തിലെ ഏറ്റവും വലിയൊരു ചാരിറ്റബിൾ സൊസൈറ്റിയായിട്ട് സഹകാർ ഭാരതിയെ, സേവാ ഭാരതിയെ വളർത്തുവാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാൻ വരുന്ന വർഷങ്ങൾ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ് സംഘമായി മാറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കണം. വരുന്ന വർഷങ്ങളിൽ ഭാരതത്തിന്റെ ലോകത്തിന്റെ ഏറ്റവും വലിയൊരു സംഘടനയായ ഒരു മെമ്പറായി ഈ ഹാളിലിരിക്കുമ്പോൾ നാളെ നമ്മൾ വളരെയധികം അഭിമാനിക്കുന്ന, അഭിമാന പുളകമണിയിക്കുന്ന ഓരോരുത്തരെയും പുളകമണിയിക്കുന്ന ഒരു സംഘടനയുടെ ആളായി നമുക്കിവിടെ ഇരിക്കുവാൻ സാധിക്കുന്നതിൽ നമ്മൾ ഓരോരുത്തരും സന്തോഷിക്കണം. ഭാരതത്തിലെ ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കേരളത്തിൽ നിന്ന് തുടങ്ങുമ്പോൾ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ മൂന്നാല് മാസങ്ങൾക്ക് മുമ്പായി ആദ്യമായി നമ്മളൊരു കളക്ടറേറ്റ് പിക്കറ്റിംഗ് സമരരംഗത്തേക്ക് നമ്മൾ ഇറങ്ങി. ആ സമരരംഗത്തേക്ക് ഇറങ്ങിയതിന്റെ കഥകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ വ്യാപാരികളുടെ ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും സ്റ്റേറ്റ് ഗവൺമെന്റിൽ നിന്നും നേടിയെടുക്കാമെന്നുള്ളതിനെ കുറിച്ച് വിശാലമായി ചിന്തിച്ചതിന്റെ ഭാഗമായിട്ട് നമ്മൾ അഞ്ചെട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സമരത്തിലേക്ക് ഇറങ്ങിയത്. നമ്മൾ ഓരോരുത്തരും ദൈനംദിന പ്രവർത്തനം നടത്തുന്ന നമ്മളുടെ കടകളിലെ വാടകയിൽ ഉണ്ടാക്കുന്ന ജി എസ് ടി, ആ ജി എസ് ടി നമ്മളിൽ നിന്ന് ഒഴിവാക്കി തരണം. നമ്മുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഭീകരമായിട്ടുള്ള ആ ജി എസ് ടി സംവിധാനം കേരളത്തിലുള്ള ആകമാനമായ കടക്കാരെ കടക്കണിയിലേക്ക് വീണ്ടും വീണ്ടും തള്ളിവിടുന്നതിനായിട്ട് വന്നിട്ടുള്ളതിനെ നമ്മൾ സമരമുഖത്തിറങ്ങുകയും ശക്തമായ പ്രതിഷേധം ഓരോ കളക്ടറേറ്റിന്റെ മുമ്പിലും രേഖപ്പെടുത്തുകയും അതിന്റെ ഫലമായിട്ടുള്ള മെമ്മോറാണ്ടങ്ങൾ കേന്ദ്രത്തിലും സ്റ്റേറ്റുകളിലും ജി എസ് ടി ഓഫീസുകളിലും നിറഞ്ഞുകൂടുകയും അതിന്റെ ഒരു ചർച്ചയുടെ അനന്തരഫലമായി കടകളിലെ വാടകയിലുള്ള ജി എസ് ടി എന്ന് പറയുന്നത് എടുത്തു കളയുവാനായിട്ട് കേന്ദ്രം തീരുമാനമെടുത്തു എന്നുള്ളത് നമ്മുടെ സമര പ്രഖ്യാപനത്തിന്റെ സമരത്തിന്റെ ഒരു വലിയ വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കാര്യകാരണമില്ലാതെ സമരങ്ങൾ പ്രഖ്യാപിക്കുകയില്ല. ഇങ്ങനെ നിരന്തരമായ സമരങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് കാര്യമായ കാരണങ്ങൾ വേണമെന്നുള്ള നിർബന്ധമുള്ള ധാർമ്മിക ബോധമുള്ള ബിസിനസ്സുകാരാണ് നമ്മൾ. ധാർമ്മിക ബോധത്തോടുകൂടി രംഗത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഇനി പല പല ആവശ്യങ്ങൾ നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഭാരതത്തിന്റെ എക്കണോമിയുടെ ഏതാണ്ട് എൺപത് ശതമാനത്തോളം കൈകാര്യം ചെയ്യുന്നത് ഇന്ന് ഭാരതത്തിലുള്ള ട്രേഡേഴ്സാണ്, ഇൻഡസ്ട്രിയലിസ്റ്റുകളാണ്. ഇവർ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഭൂരിഭാഗം വരുന്ന ചക്രങ്ങൾ തിരിഞ്ഞു മറിയുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ എൺപത് ശതമാനത്തോളം എക്കണോമിയുടെ ഉത്തരവാദികളായിട്ടുള്ള ട്രേഡേഴ്സ് നമുക്ക് എന്ത് ആനുകൂല്യങ്ങളാണ് സർക്കാരുകൾ മാറി മാറി വരുന്നത് നമുക്ക് കഴിഞ്ഞ എഴുപത് വർഷക്കാലമായി നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് യാതൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ നമ്മള് വിറവ് വെട്ടാനും വെള്ളം കോരാനും മാത്രമുള്ള റോഡിന്റെ സൈഡിലിരിക്കുന്ന വഴിവക്കിലിരുന്ന് കച്ചവടം നടത്തുന്ന വെറും വിഡ്ഢികളായി നമുക്ക് ഇനിയും മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് പെൻഷൻ ഏർപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന. നമ്മൾ ചെയ്യുന്ന, നമ്മൾ നടത്തുന്ന ബിസിനസിന്റെ ഏതാണ്ട് പത്തിരുപത് ശതമാനത്തോളം ടാക്സായിട്ടും മറ്റുമായി സർക്കാരിന് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് തിരിച്ചു തരണം എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ് മുപ്പത് വർഷക്കാലം പണി ചെയ്യുന്ന സാധാരണ ജോലിക്കാർക്ക് വീട്ടിൽ പെൻഷൻ എത്തിച്ചു കൊടുക്കുമ്പോൾ പകലന്തിയോളം പന്ത്രണ്ട് മണിക്കൂർ പണിയെടുത്ത് നാൽപ്പത് അൻപത് വർഷം പിന്നിട്ട ഒരു ട്രേഡർക്ക്, വഴിവക്കിലിരുന്ന കച്ചവടക്കാരന് എന്ത് ഈ സർക്കാർ കൊടുക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് നമുക്ക് നൽകേണ്ടതായിട്ടുള്ളത്. ഓരോ പൗരനും, ഇവിടെ നടത്തുന്ന ബിസിനസ് നടത്തുന്ന ഓരോ പൗരനും നമുക്ക് അർഹിക്കുന്ന പ്രാതിനിധ്യം, നമ്മുടെ അവകാശമാണ് നമ്മൾ ചോദിക്കുന്നത്, ഔദാര്യമല്ല നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന ഈ ജോലിക്ക് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞ ഏതോ ഒരു ബിസിനസ്സുകാരനും അവൻ അറുപത് വയസ്സുകാരൻ കഴിയുമ്പോൾ അവനൊരു പെൻഷൻ ഏർപ്പെടുത്തണം എന്നുള്ളതാണ് രണ്ടാമതായി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ മുമ്പിലും സ്റ്റേറ്റ് ഗവൺമെന്റിലും വെച്ചിട്ടുള്ള രണ്ടാമതായിട്ടുള്ള ഒരു കാര്യം. മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇ എസ് ഐ ബെനിഫിറ്റുകൾ നമുക്ക് ഏർപ്പെടുത്തുക. ഇ എസ് ഐ സാധാരണപ്പെട്ട തൊഴിലാളികൾക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് കിട്ടിക്കൂടാ? നമ്മൾ തൊഴിൽ ചെയ്യുക മാത്രമല്ല, അനേകായിരം ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ്ഥാപനം നടത്തുന്നതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് തീർച്ചയായിട്ടും കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള യഥാർത്ഥ പദവിയുള്ള ആൾക്കാരാണ്. ഇലക്ട്രിസിറ്റി ബില്ലിന്റെ കാര്യത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓരോ കടക്കാരനും പകലന്തിയോളം പണിയെടുക്കുമ്പോൾ വീട്ടിലെ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ തുല്യാസൂക്ഷം കറക്റ്റായിട്ട് കണക്ക് എഴുതി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കും, ഓരോ ദിവസവും അവന് കിട്ടുന്ന ആ ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗത്തിന്റെ നല്ലൊരു ശതമാനം കടവാടകയായിട്ട് ഒരു ഇലക്ട്രിസിറ്റി ഒക്കെ ആയിട്ടാണ് നമ്മുടെ ചിലവായി പോകുന്നത്. ഒരു ദിവസം അവൻ കച്ചവടം നടത്തി കിട്ടുന്നതിന്റെ ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗമാണ് അവന്റെ വീട്ടിലെ എല്ലാ ദിവസത്തെയും ചെലവിന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന. ഒരു ദിവസം കടയടഞ്ഞു കിടന്നാൽ, പത്ത് ദിവസം കടയടഞ്ഞു കിടന്നാൽ നമ്മുടെ കുടുംബം പട്ടിണിയാകും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
എന്തുകൊണ്ട് കർഷകന് കൊടുക്കുന്നുണ്ട് കറണ്ട് ചാർജിന് ഇളവുകൾ? നമ്മൾ നടത്തുന്നത് തന്നെയല്ലേ? നമ്മുടെ ബിസിനസ് അല്ലേ കടയടയിൽ നടത്തുന്നത്? നമുക്കെന്തുകൊണ്ട് ഇലക്ട്രിസിറ്റിക്ക് അൻപത് ശതമാനം സബ്സിഡി നമുക്ക് തന്നുകൂടാ? അതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞാൻ പറഞ്ഞല്ലോ, പത്ത് നാൽപ്പത് വർഷമായിട്ട് ഇവിടെ ബിസിനസ് രംഗത്ത് ഒരു വലിയ സംഘടന, പത്ത് നൂറ്റി എഴുപത്തി ആറ് ഓഫീസുകളിലും സംഘടനകളും കാറും വണ്ടിയും ജനങ്ങളുമൊക്കെയായി കേരളം ഒട്ടും ഒരു പ്രത്യേക സമുദായത്തിനെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഓടി നടന്ന് ബാക്കിയുള്ളവർക്ക് ആകെ കിട്ടിയത് ഇതൊക്കെ തന്നെയാണ്. ഇതുപോലെ ചെറിയ ചെറിയ കടകൾ, ഈ കപ്പൽ കച്ചവടക്കാരൻ പട്ടിണി കച്ചവട പട്ടാണി കച്ചവടക്കാരനെ ആക്കി. ഇതാണ് ഈ കഴിഞ്ഞ നാൽപ്പത് വർഷം കൊണ്ട് ബിസിനസ് രംഗത്ത് സംഘടനകൾ നമ്മളെ ആക്കി തീർത്തത്. അപ്പോഴ് നമുക്കും അങ്ങനെ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് കടന്നു വന്ന് നമുക്ക് ഈ കേരളത്തിലെ ബിസിനസ് രംഗം വീണ്ടും നമ്മുടെ കൈകളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വർഷങ്ങൾ വേണ്ടി വരാം. പക്ഷേ നമ്മൾ തീർച്ചയായിട്ടും ഈ സംഘടനകളോടുകൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് നമുക്ക് തീർച്ചയായിട്ടും ആ തിരിച്ച് ആ കഴിഞ്ഞ ആ കടന്നുപോയ ആ ഭാവി കഴിഞ്ഞുപോയ അവസ്ഥയിലേക്ക് ബിസിനസ്സുകാരെ തിരിച്ചെത്തുവാൻ പറ്റുന്ന സാഹചര്യങ്ങളിലൂടെ ഉണ്ടാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇ എസ് ഐ ബെനിഫിറ്റിനെ കുറിച്ച് നമ്മൾ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ബില്ല് കേരളത്തിലെ ഈ ഗവൺമെന്റ് നടത്തുന്ന നിരുത്തരവാദിത്വവും നീചവും നികൃഷ്ടവുമായിട്ടുള്ള നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന എല്ലാ വർഷവും രണ്ടും മൂന്നും പ്രാവശ്യം ഇലക്ട്രിസിറ്റി ബില്ലിൽ കൂട്ടുന്ന ഒരു സംവിധാനത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ബിസിനസ് രംഗത്തുള്ള ട്രേഡേഴ്സിനെ പത്തും രണ്ടായിരം മൂവായിരം അയ്യായിരം പതിനായിരം ഒക്കെ ഇലക്ട്രിസിറ്റി ബില്ലെന്ന് പറയുന്നത് ലാഭവിഹിതത്തിൽ നിന്ന് വേണം എടുത്ത് അടയ്ക്കേണ്ടത്. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിന് തീർച്ചയായിട്ടും സബ്സിഡി നമുക്ക് കിട്ടിയേ മതിയാവും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംഘടനയിൽ കൂടി സംഘടിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ. അസംഘടിതമായി ആരെയോ പേടിച്ച് അങ്ങ് മൂലയ്ക്കും ഇവിടെ മൂലയ്ക്കും ഒക്കെ പമ്മിയിരുന്ന് നമ്മൾ ബിസിനസ് നടത്തി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ഈ സമൂഹത്തിൽ നടത്തി തെരുവിലേക്ക് വിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തെരുവിലേക്ക് ഇറങ്ങിപ്പോകുവാൻ നമ്മൾ തയ്യാറാകാതെ ആർജവത്തോട് നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച്, സംഘടിതമായി പ്രവർത്തിച്ച് വീണ്ടും നമ്മൾ ശക്തി പ്രാപിച്ച് കേരളത്തിന്റെ എല്ലാ തെരുവുകളിലും നമ്മുടെ ശക്തി തെളിയിക്കേണ്ടതായിട്ടുള്ള ഒരു അവസരത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിനുള്ള അവസരം സംജാതമായിരിക്കുകയാണ്. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘത്തിന്റെ യഥാർത്ഥ പ്രവർത്തനത്തിൽ കൂടി വരുന്ന അഞ്ചു വർഷം കൊണ്ട് ഭാരതത്തിൽ ഒട്ടുക്കും ഈ സംഘടന വളർന്ന് പന്തലിച്ച് വലിയൊരു സംഘടനയായി തീരുകയും കേരളത്തിന്റെ ശബ്ദം ഡൽഹിയിലെത്താൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല, എത്രയും പെട്ടെന്ന് എത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സംഘടനയായിട്ട് രൂപാന്തരം പ്രാപിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വ്യാപാര രംഗമാകെ മലിനമായിരിക്കുകയാണ്. നമ്മളൊന്ന് നോക്കി നോക്കൂ, സാംസ്കാരിക രംഗം എത്രമാത്രമാണ് അധപ്പതിച്ചിരിക്കുന്നത് ഈ ഭാരതത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ കഴിഞ്ഞ പത്തുനൂറ് വർഷമായിട്ട്. സാംസ്കാരിക രംഗം പൂർണ്ണമായിട്ട് ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് മാറി. അധാർമികയുടെ കുത്തകയായിട്ടുള്ള കച്ചവടക്കാരുടെ കയ്യിലേക്ക് നമ്മുടെ സാംസ്കാരിക രംഗം മാറി എന്നുള്ളതിന്റെ ഒരു മകുട ഉദാഹരണമല്ലേ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ഇതിൽ അനുഭവ അഭിനയിച്ച പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയാറില്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ എത്രയോ മണ്ടന്മാരാണ് ഇതൊക്കെ വിശ്വസിക്കുവാൻ.
അന്താ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങളുടെ ഭാരതത്തെ തകർത്തു തരിപ്പണമാക്കുവാൻ ലോക നേതാവായിട്ട് ഉയർന്നു വരുന്ന നരേന്ദ്രമോദിയുടെ ആ ആക്കത്തിനും തൂക്കത്തിനും തടയിടുവാൻ വേണ്ടി ലോ ലോക തന്ത്രജ്ഞന്മാർ മെനഞ്ഞെടുത്ത കഥകളാണ്. ഈ കഥകൾ ആരും അറിയാതെ കേരളത്തിന്റെ എല്ലാ മൂലകളിലേക്കും വൻ തുകകളുടെ ഒഴു കുത്തൊഴുക്കോടുകൂടി ഈ കേരളത്തിലെ സംജാതമാക്കുകയും എമ്പുരാൻ എന്ന ഫിലിം സാംസ്കാരിക രംഗത്തെ അവർക്ക് കൃത്യമായി അറിയാം എവിടെയാണത് പ്രവർത്തനം ത്വരിതപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. അവർക്കറിയാം കുട്ടികളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സാംസ്കാരിക രംഗത്ത് വളർന്നു വരുന്നത് നമ്മുടെ ഭാവിയെക്കുറിച്ച് പഠിക്കുന്നതും ഇന്ന് നടക്കുന്ന ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് കൂടി പഠിക്കുന്നതും ഈ സിനിമയിൽ കൂടിയാണ് എന്ന്. ആ സിനിമാ രംഗത്ത് കുതന്ത്രങ്ങൾ മെനഞ്ഞ് ജനങ്ങളിലേക്ക് എത്തിച്ച് ഗോദ്ര എന്ന് പറയുന്ന സംഭവത്തെ എത്ര എത്ര വൃത്തികെട്ട രീതിയിലാണ് ജനങ്ങളിലേക്ക് അവതരിപ്പിച്ച് ജനങ്ങളുടെ മനസ്സിലെ വേറൊരു രീതിയിലേക്ക് ആ ആ കഥയെ കൊണ്ടുപോയത് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പോഴ് ഭാവി തലമുറ വളർന്നു വരുന്ന തലമുറയെ സംസ്കാരത്തിന്റെ പേരിൽ ഇങ്ങനെയുള്ള ആവിഷ്കാരങ്ങൾ നടത്തി യുവജനങ്ങളിലേക്ക് കുത്തിനിറച്ച് ഭാരതത്തിന്റെ ഭാവി വേറൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന കുൽസിത പ്രവർത്തനത്തിന്റെ ഏക മകുടോദാഹരണമാണ് എമ്പുരാൻ എന്ന് പറയുന്ന ഫിലിമെന്ന് ചിന്തിക്കുന്ന ഏതൊരു കുട്ടികൾക്കും അത് മനസ്സിലാകും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളൊരു പത്തിരുപത് വർഷം മുൻപോട്ട് പിന്നോട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ ദീക്ഷയൊക്കെ വെച്ച് നടക്കുന്ന കുട്ടികൾ ഇതിനു മുമ്പ് അങ്ങനെ ഉണ്ടായ ഡീസന്റ് ആയിട്ടുള്ളൊരു കുട്ടി കോളേജിലും സ്കൂളുകളിലും ഒക്കെ പോകുന്നത് മാന്യമായ രീതിയിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ട് നല്ല ഷർട്ടും ഒക്കെ ഇട്ട് ദീക്ഷയൊന്നുമില്ലാതെ മീശയൊക്കെ കറക്റ്റായിട്ട് അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒരു പാശ്ചാത്യ സംസ്കാരമോ ഒരു അറബ് സംസ്കാരമോ കേരളത്തിലും ഭാരതത്തിലും അടിച്ചേൽപ്പിക്കുന്നതിന്റെ ഭാഗമായി കോടാനുകോടി രൂപകൾ മുടക്കി ഭാരതത്തിലെ ഒട്ടുക്ക് വലിയ വലിയ സിനിമാ പ്രവർത്തകരെ ദീക്ഷയും താടിയൊക്കെ വെച്ച് മീശയൊക്കെ വെച്ച് സിനിമാ രംഗത്ത് കൊണ്ടുവന്നിട്ട് അവരെ ഹീറോ ആക്കി ആ ഹീറോയിസം ജനങ്ങളിലെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി ചിത്രീകരിച്ചുകൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് ആ സംസ്കാരം ഭാരതത്തിന്റെ എല്ലാ മൂലകളിലേക്കും എത്തിക്കുകയും ആ സംസ്കാരം ഭാരതത്തെ വഴിതെറ്റിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് സാംസ്കാരിക രംഗത്ത് ആദ്യമായി ഉണ്ടാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക രംഗത്തും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അധാർമികമായിട്ടുള്ള കുഴൽപ്പണവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഭാരതത്തിന്റെ സാമ്പത്തിക മേഖലയെ ആകെ താറുമാറാക്കിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ രംഗം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ.
കഴിഞ്ഞ പത്ത് നൂറ് വർഷമായിട്ടുള്ള ഭാരതത്തിലെ വിദ്യാഭ്യാസ രംഗം നമ്മുടെ പുരാതനമായിട്ടുള്ള ധാർമ്മികതയെക്കുറിച്ചാണോ ഈ കഴിഞ്ഞ പത്ത് നൂറ് വർഷം അധാർമികതയാണോ നമ്മൾ പഠി നമ്മളെ പഠിപ്പിച്ചത് എന്നുള്ളത് നമ്മളത് വായിച്ചു നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഈ കഴിഞ്ഞ പത്ത് വർഷ കാലം കൊണ്ടാണ് എന്താണ് വിദ്യാഭ്യാസ രംഗത്ത് കാതലായ മാറ്റങ്ങൾ ഭാരതത്തിലുള്ള യുവജനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കപ്പെടേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് യാഥാർത്ഥ്യബോധത്തോടെ പഠനം നടത്തി സ്കൂളുകളിലെ സിലബസുകൾ റിവൈസ് ചെയ്യുവാൻ തുടങ്ങിയത്. ഇന്നാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങി. എല്ലാ രംഗങ്ങളിലും ഭാരതത്തെ താറുമാറാക്കുന്നതിന് വേണ്ടി വിദേശ ശക്തികളുടെ സഹായത്തോടുകൂടി, വിദേശ ശക്തികളുടെ സഹായം എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ട് രൂപയല്ല, ഒരു രാജ്യം വിലയ്ക്ക് മേടിക്കാൻ തക്കവണ്ണം കഴിവുള്ള ജോർജ് സോറോസസ് എന്ന് പറയുന്ന പോലെ പോലെയുള്ള വലിയ ലോകോത്തര വലിയ ആൾക്കാർ കോടാനുകോടികൾ രൂപകൾ പ്ലംബ് ചെയ്ത് ഒരു രാഷ്ട്രത്തിന്റെ സംസ്കാരവും സാമ്പത്തിക നിലയും തന്നെ തെറ്റിച്ച് ആ രാജ്യത്തെ വഴിതെറ്റിച്ചു വിടുന്ന ഒരു രീതിയിലേക്ക് ന- പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ലോക നേതാവ് ആരാധ്യനായ നരേന്ദ്രമോദിജി ഭാരതത്തിന്റെ ചുക്കാൻ പിടിക്കുകയും ഭാരതത്തെ ശരിയായ രീതിയിൽ നയിക്കുന്നതിന് വേണ്ടി കടന്നു വരികയും അതിന്റെ ഭാഗമായിട്ടാണ് ഭാരതീയ വ്യാപാരി വ്യവസായി എന്ന് പറയുന്ന സംഘടന ഈ ഇന്ന് ഈ ആലുവ താലൂക്കില് ഇവിടെ നമ്മളെ ഒരുമിച്ചിരുന്ന് പ്രവർത്തിക്കാൻ പറ്റിയ സാഹചര്യം ഉണ്ടായതും എല്ലാം നമ്മൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും വരുന്ന താലൂക്ക് സമ്മേളനത്തിന് അടുത്ത വർഷത്തെ ആയിരം പേർ പങ്കെടുക്കുന്ന ഒരു വലിയ താലൂക്ക് സമ്മേളനമായിരിക്കണം ആലുവയിലെ എന്ന് മാത്രം ഞാൻ നിങ്ങളെ എല്ലാം ഉദ്ബോധിപ്പിച്ചുകൊണ്ട് സമയം തീർന്നതിനാൽ ഞാൻ എന്റെ ചെറിയ പ്രസംഗം അവസാനിക്കുന്നു. ജയ് ഭാരത്.